ഫ്രണ്ട്സ്, എല്ലാവർക്കും MS.CALICUT ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മളെ മുന്നിലുള്ളത് ആപ്പയുടെ എഫ് എക്സ് മാക്സ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിൻ്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് മൂപ്പരോട് ചോദിക്കാം. നിങ്ങളിപ്പോൾ വണ്ടി എടുത്തിട്ട് എത്രയായി?
വണ്ടി എടുത്തിട്ട് എട്ട് മാസമായി.
എട്ട് മാസമായി. ഇലക്ട്രിക് വണ്ടിയാണോ ആദ്യമായിട്ട് എടുത്തത്, അല്ലെങ്കിൽ നേരത്തെ വേറെ ഏതെങ്കിലും?
നേരത്തെ ആദ്യം ലാംബറ്റ, പിന്നെ ബജാജ്, അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എടുത്തത് ഇതാണ്.
എത്ര വർഷമായിട്ട് ഈ ഓട്ടോ ഫീൽഡിലുണ്ട്?
ഓട്ടോ ഫീൽഡിൽ തൊണ്ണൂറ്റി നാല് മുതൽ ഇരുപത്തി ഒമ്പത് കൊല്ലം മുമ്പേ ഉണ്ട്.
പത്തൊമ്പത് കൊല്ലം മുമ്പുണ്ട്
പിന്നെ അന്ന് ഒരു നാലഞ്ച് വർഷം ഓട്ടി, പിന്നെ നിർത്തി. പിന്നെ ഇപ്പോൾ പതിനേഴ് പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ആ നീണ്ട ഇടവേളക്ക് ശേഷമാണ് പിന്നെ രണ്ടാമത് എടുത്തത്.
പ്രവാസം എടുത്തത്. അപ്പോൾ ഈ വണ്ടി ബോഡി വർക്കൊക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ടല്ലോ.
ആ ആ
ഏകദേശം എത്ര രൂപന്റെ പണി ഇതിന്റെ മുകളിലെടുത്ത്?
ബോഡി വർക്ക് അത് മുപ്പത്തി മൂന്നായിരം റുപ്യ മൊത്തം മൊത്തം വർക്ക്.
മൊത്തം വർക്ക്, സീലിങ്, വർത്ത്,
ആ സീലിങ് ഒരു അവിടെ മുകളിലൊരു കൂട്ട് ലോക്ക് ചെയ്യുന്നത്, ബാക്കിൽ ചാർജർ വെക്കാനുള്ള ഒരു സൗകര്യം.
ചാർജർ വെക്കാനുള്ള എല്ലാ വണ്ടിക്കാരും പറയുന്ന ഒരു പ്രശ്നമാണ് ചാർജർ വെക്കാനുള്ളൊരു ബുദ്ധിമുട്ട്.
ആ ചാർജർ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നേ വരെ ചാർജർ അവിടെ ഫിറ്റ് ചെയ്തത് കൊണ്ട് ഒരു തകരാറുണ്ടായിട്ടില്ല. അടിയിൽ ഈ മറ്റേ ട്യൂബൊക്കെ വെച്ചിട്ട് നല്ല കണ്ടീഷനാക്കിയിട്ട് ആ അതിന്റെ സൗണ്ടും ഇല്ല.
ആ സൗണ്ട് ഇല്ലാതെ വെക്കാനല്ലേ?
അടിയിലേക്ക് ഈ ഫാനിന്റെ ഊക്കുമാതിരി എയർപിന്നിന്റെ ഇതിട്ടിട്ട് അടിയിൽ ലോക്ക് ചെയ്തതാ. അത് എടുക്കാനും പിടിക്കാനൊന്നും കഴിയില്ല.
ഈ ബോക്സിന്റെ ഉള്ളിലാണ് ഫുള്ള്.
ആ ബോക്സിനുള്ളിലാണ്. സൈഡിൽ രണ്ട് തുളട്ട് ആ ഭാഗത്ത് ഇതാ ഇവിടുന്ന് ഇതിലൂടെ ഇതാ പുറത്ത് ഇതിലൂടെ എടുത്താൽ മതി, ഇപ്പുറത്തൂടെ.
ആ അവിടെ ഒരു ക്യാപ്പ് കൊടുത്തിട്ടുണ്ട് അല്ലേ,
ആ അവിടെ അവിടെ ഗ്യാപ്പ് കൊടുത്ത് ഇവിടെ രണ്ടാമത് ഇതാ ചാർജറിന്റെ ആ നനയാതെക്കാനുള്ള എല്ലാ സെറ്റപ്പിലും ആദ്യം തന്നെ ചെയ്താഞ്ഞത് കൊണ്ട് ഒരു പ്രശ്നമില്ല.
ചാർജറിനും നനയാതെക്കാൻ.
എത്ര ഇത് വന്നാലും ഇതാ അതിങ്ങനെ മൂടി ചാർജറിന് ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല.
ആ അപ്പൊ ചാർജറിന് ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല. എയർ ഇൻ ചെയ്യാൻ ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ അപ്പോൾ ഓപ്ഷനൊക്കെ കൂടി ആദ്യം തന്നെ കൊടുത്താണ്.
അവിടെ ബോൾട്ട് ചെയ്ത് ഫിറ്റ് ചെയ്തതാണ്.
ആ ഒരു കുലുക്കം ഒന്നുമില്ല. ഇത് പോവാ
പിന്നെ വണ്ടിക്ക് മൈലേജ് ഒക്കെ എത്ര കിട്ടുന്നുണ്ട്, എന്താണ്?
മൈലേജ് ഓല് നൂറ്റി നാൽപ്പത്തഞ്ചാണ് പറയണത്.
ആ
ഓല് അത് നൂറ്റി അമ്പതും നൂറ്റി അറുപതൊക്കെ കിട്ടിയ സമയമുണ്ട്. നൂറ്റി എഴുപത് വരെ കിട്ടലുണ്ട്. ഇപ്പോൾ ഒരു നൂറ്റി അമ്പതേ ഉള്ളൂ.
ആ നിങ്ങളൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ ഏത് വണ്ടി എടുക്കും?
വണ്ടി നമ്മൾ വണ്ടി ഇപ്പോൾ ഇത് കയറ്റം ലേശം വലിയ കുറവുണ്ട്. മോൻ തന്നെ ഞാൻ എടുത്തു കൊടുത്തത് വേറെ വണ്ടിയാണ്.
അത്
അപ്പോൾ ഇത് വണ്ടിക്ക് നല്ല വണ്ടിയാണ്. ഇതുവരെ മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഞാൻ ഓടി. ഇതുവരെ ഒരു പത്ത് ദിവസത്തിന്റെ ചിലവ് ഇതുവരെ വന്നിട്ടില്ല.
നമ്മളെ വണ്ടി മക്കാറാക്കിയില്ല.
ആ വണ്ടി ഇതുവരെ സ്വീപ്പാക്കിയിട്ടില്ല. നമ്മളെ അരി ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല. വണ്ടിക്ക് കംപ്ലൈന്റ് കാര്യങ്ങളില്ല. ലേശം വലി കുറവ് മാത്രം. അതും വലിയ എല്ലാ കയറ്റവും കയറും. മൂന്നും നാലാളെ വെച്ചിട്ട് നേരെ കയറി പോരുകയാണെങ്കിൽ കയറും.
ഉം.
പിന്നെ അവിടുന്ന് ഇപ്പോൾ വേറെ ഒരു വണ്ടി വന്ന് വിലങ്ങടിച്ചാൽ അവിടുന്ന് പിന്നെ നിർത്തിയെടുക്കാൻ കഴിയില്ല നിർത്തിയെടുക്കാൻ കഴിയില്ല.
ഉം. പിന്നെ നിർത്തിയിട്ട് എടുക്കാൻ കഴിയില്ല അല്ലേ?
ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അമ്പലക്കോത്തെ കയറ്റം ഇവിടുത്തെ ദേവഗിരിന്റെ കയറ്റം കാലിയിൽ തന്നെ കയറൂല.
അതൊക്കെ പോട്ടെ, ഇതിൽ പല ആൾക്കാർക്കും സംശയമുണ്ട് നിങ്ങളെ പേരെന്താണ് ഇതല്ലേ?
ആ പേരൊന്നും പറയണ്ട.
പേര് അല്ല, എവിടെയാണ് ഓടുന്നത്?
പേരിലെന്തിരിക്കുന്നു, വണ്ടി കണ്ടാ തന്നെ അറിയാം. വണ്ടി ടൗണിലാണ്, കോഴിക്കോടാണ്.
കോഴിക്കോടാണ് ഓടുന്നത്. അപ്പോ സി സിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ
അപ്പോ കോഴിക്കോട് എന്ന് പറഞ്ഞ നേരം വലിയൊരു കയറ്റമില്ലാത്ത ഏരിയ ആണ്. പിന്നെ ഉള്ള ഏരിയയിലേക്ക് പോകുന്ന നേരമാണ് നിങ്ങൾ പറഞ്ഞ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത് അല്ലേ?
ആ ആ അതെ അതെ.
ഓക്കെ, thanks. ഈ വണ്ടിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ തന്നതിൽ നന്ദിയുണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും സൈനിങ് ഔട്ട്.